സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal കോൺഗ്രസിനെ നയിക്കാൻ ഇനി പുതിയ മുഖം. പുതിയ മണ്ഡലം പ്രസിഡന്റായി പി ടി ജെയ്സൺ ചാർജ് എടുത്തു.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടി വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് സി പി ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ഡലം പ്രസിഡന്റായി ശ്രീ അനൂപ് ചാർജ് എടുത്തതിന് ശേഷം പാർട്ടിയെ നല്ലൊരു രീതിയിൽ പ്രവർത്തിച്ച് നന്നാക്കി കൊണ്ടുവരുന്ന ഒരു സമയമായിരുന്നു. ഏതായാലും ഈ ഒരു ദൗത്യത്തിൽ പോണതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് വരികിലും എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല വിഷമമുള്ള കാര്യമാണ്. കാരണം യുവാക്കളുടെ ഇടയിലും മറ്റെല്ലാ രീതിയിലും പ്രവർത്തിക്കാൻ വളരെ പ്രാവീണ്യവും എല്ലാം ഉണ്ടായിരുന്ന ആളാണ് ശ്രീ അനൂപ്. അനൂപ് പോണതിൽ വലിയ വിഷമമുണ്ട്. എന്നാലും തൽക്കാലത്തേക്കാണ് പോകണമെന്നുള്ള ഒരു സമാധാനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഏതാണ്ട് ഒരു ആയിരം വോട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് മുൻപിൽ വരണം, ആ ഒരു തയ്യാറെടുപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു ഞങ്ങളോട്. അപ്പൊ അതൊക്കെ ചെയ്യുമെന്നാണ് ഞങ്ങൾ വാക്ക് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഈ നല്ലൊരു അവസരം വിനിയോഗിക്കാൻ ഞാൻ പ്രത്യേകം പ്രത്യേകം ഞാൻ ചാർജ് എടുക്കുന്ന പി ടി ജേസനോട് പറയുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ പ്രവർത്തകരെല്ലാവരും, നമ്മളാളെ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നോക്കിയിട്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടി പാർട്ടിയാണ് നമ്മുടെ ഏറ്റവും വലുത്. അതിൽ ഇനി നിങ്ങളാരും അങ്ങനെ ഒരു ഇത് വേണ്ട, ഗ്രൂപ്പോ മറ്റു കാര്യങ്ങളോ ഒരു ഗ്രൂപ്പും പറയില്ല. അത് അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഗ്രൂപ്പ് പറഞ്ഞിട്ടുള്ള പ്രവർത്തനം ഇനി നമുക്ക് നടത്താൻ സാധിക്കില്ല. അങ്ങനെ നടന്നാൽ തന്നെ നമ്മൾ മൈനസായി മൈനസായി വരുന്നുണ്ടാവും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക, എല്ലാവരെയും ഒരേ കണ്ണോടെ കാണുക, ഒരേ രീതിയിൽ നമ്മൾ അവരായിട്ട് സംവാദം ഉണ്ടാക്കുക, അവരായിട്ട് പെരുമാറുക. അങ്ങനെ നമ്മുടെ സഹോദരങ്ങളെ മാതിരി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ച് എല്ലാവരെയും ഒരേ മനസ്സാലെ കണ്ട് പ്രവർത്തിക്കാനുള്ള ആ ഒരു കഴിവ് നമ്മുടെ പി ടി ജേസൺ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അനൂപ് പ്രത്യേക രണ്ട് മാസത്തെ ലീവിലാണ് പോണത്. എല്ലാവരും ഇവിടെ ഭാരവാഹികളായി നമുക്ക് ഓരോ ബൂത്തിലും നമുക്ക് പാർട്ടിയുടെ ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളുണ്ട്. അവരെല്ലാവരും ആ ഭാരവാഹിത്വം വിനിയോഗിക്കണം. നമ്മുടെ പാർട്ടി രക്ഷപ്പെട്ടാലേ നമ്മൾ ഈ പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വിലയുണ്ടാവുള്ളൂ. അടുത്ത് പ്രത്യേകിച്ച് ഈ പഞ്ചായത്തിൽ, ഇപ്പൊ പഞ്ചായത്തിൽ പറയണമെന്ന് വെച്ചാൽ എന്ത് കാര്യം അവിടെ പഞ്ചായത്തിൽ നടക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും അറിയില്ല. നമുക്കൊന്നും അവിടെ ഒരു പ്രതീക്ഷയില്ല. മുമ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ഭരിക്കുന്ന കാലത്തൊക്കെ എല്ലാവരും പാർട്ടി പഞ്ചായത്തിൽ വരിക, കാര്യങ്ങൾ അന്വേഷിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഇതെല്ലാം ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ നമ്മൾ ആരും പഞ്ചായത്തിൽ പോകണമെന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കാൻ പാർട്ടി എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോടൊപ്പമായിരിക്കുന്നത്. കഴിഞ്ഞ ഒ- ഒക്ടോബറിലാണ് പാർട്ടിയുടെ ഒരു ആ, നിർദ്ദേശമനുസരിച്ച് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയും കഴിഞ്ഞ ഒമ്പത് മാസക്കാലം ഈ പാർട്ടിക്ക് വേണ്ടി എന്നാൽ കഴിയാവുന്ന വിധത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചു എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഏഹ്, മുഴുവൻ സമയം പാർട്ടി പ്രവർത്തകനല്ലായിരുന്നു എങ്കിലും എന്നെ ഇരു കൈകളോടുകൂടി, നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഇവിടെ ഗ്രൂപ്പ് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ ഗ്രൂപ്പുകളും ഒരുമിച്ച് എൻ്റെ പ്രവർത്തനങ്ങളൊപ്പം ചേർന്നുകൊണ്ട് ഒരാൾ പോലും മാറി നിൽക്കുന്ന ഒരവസ്ഥ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. എല്ലാവരും, എല്ലാ വിഭാഗം ആളുകളും ഏഹ്, കഴിഞ്ഞ ആ, ഒമ്പത് മാസക്കാലം നമുക്കറിയാം, വലിയ ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടന്നൊരു കാലഘട്ടമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു മെമ്പറുള്ള ഒരു സാഹചര്യം നമുക്കേറെ വേദനാജനകമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ആഹ്, ഇരുപത് വർഷത്തിന് ശേഷം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ട് പോലും, അതിനുശേഷം നമ്മൾ ഭരിച്ചിട്ട് പോലും നമുക്ക് ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു വിജയം നേടാൻ സാധിക്കാതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായിരുന്നു. ആഹ് തീർച്ചയായും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ പഞ്ചായത്ത് നമുക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന വലിയ വിശ്വാസമുണ്ട്.
Killimangalam Farmers Cooperative Bank president K C Sivadasan, Youth Congress സംസ്ഥാന സെക്രട്ടറി റഫീഖ് പാറപ്പുറം, ബ്ലോക്ക് ഭാരവാഹികളായ C A Mustafa, Sunny Thomas, Ajith Kumar, Radhakrishnan, Ummer Manaladi, P R Gopalan, Mohanan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി ചാർജെടുത്ത പി ടി ജെയ്സൺ മറുപടി പ്രസംഗവും നടത്തി.
നാൽപ്പത് വർഷക്കാലമായി ഞാൻ പാർട്ടി പ്രവർത്തനത്തിന് പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്നു എന്ന് ഇവിടെ എൻ്റെ പഴ പഴയ കാല സുഹൃത്തുക്കളും പുതിയ സുഹൃത്തുക്കളുമായ നിങ്ങളെല്ലാവരും അത് ഉൾക്കൊണ്ട് ഇവിടെ സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് തീർച്ചയായും പത്ത് നാൽപ്പത് കൊല്ലക്കാലം തന്നെ കെ എസ് യുവിലൂടെ, കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ യൂണിറ്റ് പ്രസിഡന്റായി, chelakkara സ്കൂൾ ലീഡറായി, അതിനുശേഷം വാർഡിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ബൂത്ത് സെക്ര യൂണിറ്റ് സെക്രട്ടറിയായി, അതിനുശേഷം മണ്ഡലം കോൺഗ്രസ് കം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി, മണ്ഡലം പ്രസിഡന്റായി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിരവധി വർഷം ജനറൽ സെക്രട്ടറിയായി, ശേഷമാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഞാൻ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോയത്. അതിനുശേഷം തൃശ്ശൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, നമുക്കൊരു ഗ്രൂപ്പേ ഉള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമുക്കൊരു ഗ്രൂപ്പിന്റെ നേതാവേ ഉള്ളൂ, ഒരു പാർട്ടിയുടെ നേതാവേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധി. അതാണ് നമ്മുടെ ഗ്രൂപ്പ്. രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, എൻ്റെ മതം എൻ്റെ മതം ദേശീയ പതാകയാണ്, എൻ്റെ മതം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എനിക്കും പറയാനുള്ളത് ന- എൻ്റെ മതം ദേശീയ പതാകയാണ്, എൻ്റെ എൻ്റെ മ- മതം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, എൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് ഈ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഒരു ഗ്രൂപ്പിന് വിധേയനമായി പ്രവർത്തിക്കുകയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്ന ഒരു ഗ്രൂപ്പായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പടുത്തുയർത്തുന്ന പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകനായി നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഇന്ന് ഇന്ന് പങ്കെടുത്തവരും വരാൻ സാധിക്കാത്തവരും നാളെ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കടന്നു വരുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
Right vision news, Panjal.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.